നമസ്കാരം ഫോർഗെ ന്യൂസിലേക്ക് സ്വാഗതം ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു യുദ്ധം ചെയ്യുന്നത് സ്വന്തം ജനതയ്ക്കെതിരെയാണെന്നും അദ്ദേഹത്തെ തൽസ്ഥാനത്ത് നിന്ന് പുറത്താക്കാൻ പ്രസിഡന്റ് ഇസാഖ് ഹെർസോക്ക് തയ്യാറാകണമെന്നും ഹമാസ് തടവിൽ നിന്ന് മോചിതയായ ഇസ്രായേലി വനിത ലിയാദ് അത്സ്ലി ഹമാസ് ബന്ദികളാക്കിയവരുടെ മോചനം യാഥാർത്ഥ്യമാക്കാത്തതിന്റെ കാരണം നെതന്യാഹുവിന്റെ കടുമ്പിടുത്തം മാത്രമാണ് ഹമാസിനോടും ഹിസ്ബുള്ളയോടും തോറ്റ നെതന്യാഹു ഇപ്പോൾ ഇസ്രായേലി ജനതയ്ക്കെതിരെ തിരിഞ്ഞിരിക്കുകയാണ് എന്നാണ് അറ്റ്ലി പറഞ്ഞത് ബന്ദികളെ കൈമാറുന്നത് ഹമാസുമായി കരാറുണ്ടാക്കാൻ തയ്യാറാകാത്ത നെതന്യാഹുവിനെതിരെ ഇസ്രായേലിൽ പ്രതിഷേധം ശക്തമാകുന്നതിനിടെയാണ് അറ്റ്ലി രൂക്ഷമായ ഭാഷയിൽ പ്രധാനമന്ത്രിയെ വിമർശിച്ചത് എന്നത് ശ്രദ്ധേയമായ കാര്യമാണ് ബന്ദികളുടെ കാര്യത്തിൽ നെതന്യാഹു സ്വന്തം പദവിയോട് ചതി ചെയ്യുകയാണെന്ന കാര്യം രാജ്യത്തോട് തുറന്നു പറയണം ബന്ധുക്കളെ തിരിച്ചെത്തിക്കുന്ന കരാറിൽ എത്രയും വേഗം ഒപ്പുവെക്കണം മുൻ പ്രസിഡന്റ് ഷിമോൺ പെരിസന്റെ സ്മൃതിദിന പരിപാടിയിൽ സംസാരിക്കവെയാണ് തുറന്നു പറച്ചൽ നടത്തിയിരിക്കുന്നത് ഇസ്രായേൽ ഗവൺമെന്റിന്റെ പ്രതിനിധിയായി ആഭ്യന്തരമന്ത്രി മോഷെ അർബലും പരിപാടിയിൽ പങ്കെടുത്തിരുന്നു നെതന്യാഹുവിന്റെ നേതൃത്വത്തിൽ വിശ്വാസവഞ്ചനയുടെയും കയ്യൊഴിയലിന്റെയും സഖ്യ കക്ഷിയാണ് അധികാരത്തിലിരിക്കുന്നത് ഹമാസിനെതിരെയും ഹിസ്ബുള്ള പരാജയം നേരിട്ട നെതന്യാഹു ഇപ്പോൾ നമ്മൾ ഇസ്രായേലി ജനതയ്ക്കെതിരെയാണ് നിൽക്കുന്നത് ബന്ധികളെ മോചിപ്പിക്കുന്ന കരാറിൽ ആവശ്യപ്പെടുന്ന നമ്മളെ ഭീഷണി എന്നാണ് അയാൾ വിശേഷിപ്പിക്കുന്നത് സ്വതം രാഷ്ട്രീയ നിലനിൽപ്പിന് ആവശ്യമായ രാഷ്ട്രീയ വിഷയമാണ് അയാൾ പുറന്തള്ളുന്നത് ഗാസയിൽ അവശേഷിക്കുന്ന നൂറ്റിയൊന്ന് ബന്ദികളെ തിരിച്ചെത്തിക്കാൻ ആവശ്യമായ ഒരേ ഒരു കാര്യം കരാറുണ്ടാക്കുക എന്നതാണ് കളവിന്റെയും വഞ്ചനയുടെയും അച്ചുതണ്ടിന്റെ പേരിൽ നെതന്യാഹു അതിൽ നിന്ന് ഒഴിഞ്ഞു മാറുകയാണ് നമ്മളിപ്പോൾ ഒരു രാജ്യമില്ലാത്ത ജനതയും നേതാവില്ലാത്ത പൗരന്മാരുമാണ് രാജ്യത്തെ മുഴുവനായും അകത്തു നിന്നുള്ള അട്ടിമറിക്കാർ തട്ടിയെടുത്തിരിക്കുന്നു എന്ന് നമുക്ക് ഒരു കാര്യം വ്യക്തമാണ് രാജ്യത്തെ കൈയൊഴിഞ്ഞയാൾ രാജിവെച്ച് പോകണം ബന്ധികൾ എല്ലാവരും തിരിച്ചെത്തുകയും വേണമെന്നായിരുന്നു അച്ലി പറഞ്ഞത് കഴിഞ്ഞ വർഷം ഒക്ടോബർ ഏഴിലെ ആക്രമണത്തിൽ ഹമാസ് ബന്ദികളാക്കിയ ആറുപേരുടെ മൃതദേഹം ദിവസങ്ങൾക്ക് മുൻപ് ഗാസയിൽ വെച്ച് ഇസ്രായേൽ സൈന്യം കണ്ടെത്തിയിരുന്നു ഇത് ഇസ്രായേലിൽ വൻ പ്രതിഷേധങ്ങൾക്ക് കാരണമായി ബന്ദികളെ ഹമാസ് കൊന്നുകടഞ്ഞു എന്നായിരുന്നു ഇസ്രായേൽ സൈന്യം ആരോപിച്ചത് എന്നാൽ ഇസ്രായേൽ സൈന്യമാണ് ബന്ദികളെ കൊന്നതെന്നും ലോകത്തെ തെറ്റിദ്ധരിപ്പിക്കാനുള്ള നീക്കമാണിതെന്നും ഹമാസ് ആരോപിച്ചിരുന്നു കൂടുതൽ ബന്ദികൾക്ക് ജീവൻ നഷ്ടമാകാതിരിക്കാൻ ഹമാസുമായി കരാറുണ്ടാക്കണമെന്നാണ് അമേരിക്കയടക്കം ഇസ്രായേലിനോട് ആവശ്യപ്പെടുന്നത് എന്നാൽ ബെഞ്ചമിൻ െന്യാഹു ഇതിനെതിരെ ശക്തമായ നിലപാടാണ് എടുക്കുന്നത്